തീരുമാനമാണ് ആർക്ക് ഫസ്റ്റ് കൊടുക്കണം എന്നുള്ളത്. ഇപ്പം വോട്ട് കൂടുതൽ ജിന്റോ ചേട്ടനായിരുന്നു. ജിന്റോ ചേട്ടൻ ഫസ്റ്റ് കിട്ടി, നന്നായിട്ട് പെർഫോം ചെയ്തു. അതിനെ ബേസ് ചെയ്തിട്ടാവാം.
ജാസ്മിന് രണ്ടാം സ്ഥാനം പ്രതീക്ഷിച്ചത്.
ഈ ബി ബി
രണ്ടാം സ്ഥാനം ആ, അങ്ങനെ ചോദിച്ചാൽ ഇപ്പം ഈവൻ അർജുനാണെങ്കിലും ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കും കുറച്ചും കൂടെ നന്നായിട്ട് ആക്റ്റീവായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുകയൊക്കെ ചെയ്തു. മേ ബി ജാസ്മിന് സെക്കൻഡ് പ്രൈസ് കൊടുക്കായിരുന്നു. ജാസ്മിന് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ജിൻ ജിന്റോയുടെ ഒരു പി ആർ വർക്കായിട്ടുള്ളൊരു വിന്നിങ് ഇതാന്ന് പറയുന്നുണ്ട്, അതിനൊക്കെ ഇല്ല.
എനിക്ക് അതിനെക്കുറിച്ച് സത്യത്തിൽ ഒന്നും അറിയില്ല, എനിക്കറിയില്ല. കാരണം ഞാൻ ബിഗ് ബോസിൽ പോയത് ഒരു പി ആർ വർക്കിലും അല്ല.
ആ
എനിക്ക് ഒരു പി ആർ വർക്കും ഉണ്ടായിരുന്നില്ല. എന്റെ ഫോൺ പോലും എന്റെ പാരന്റ്സിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ബിഗ് ബോസിൽ പോയത്. അതുകൊണ്ട് എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഈ ജാസ്മിൻ ഒരുപാട് സൈബർ അറ്റാക്ക് ഒക്കെ നേരിട്ടൊരു ബിഗ് ബോസ് ഇതായിരുന്നല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളോടൊക്കെ എങ്ങനെയാണ്?
അതിപ്പോ ഒബ്വിയസ്ലി ബിഗ് ബോസിൽ പോയ ആർക്കാണ് സൈബർ അറ്റാക്ക് കിട്ടാതിരുന്നിട്ടുള്ളത്? ഓൾമോസ്റ്റ് എല്ലാവർക്കും സൈബർ. എന്റെ വണ്ടി ഓൾറെഡി
ആ അല്ല, പറഞ്ഞിട്ട് പോയത്. ആ അല്ല അല്ല പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പൊക്കോ.
ഓക്കെ, സൈബർ അറ്റാക്ക് ഒരുവിധം എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
ഓക്കെ, മാറിപ്പോയതാ, സോറി.
അതെന്തായാലും നമ്മൾ നേരിടണം. കാരണം ഇപ്പൊ ഇത്രയും ആളുകൾ എത്ര പേരെന്ന് വെച്ച് നമുക്ക് മാറ്റാൻ പറ്റും?
ആ ആ ഓക്കെ ഓക്കെ.
അത് അവനവന് തോന്നേണ്ട കാര്യമല്ല. അപ്പം ആ, പറയുന്ന ആളുകൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മള് ഏഹ്, എടുക്കേണ്ടത് മാത്രം എടുക്കുക, അല്ലാത്തത് കളയുക. അതാണ് ഇപ്പൊ ഞാൻ ഈ സൈബർ അറ്റാക്ക് എന്നൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാരണം. നമ്മളിപ്പം എന്തൊരു നല്ല വീഡിയോ നോക്കിയാലും അതിൽ കുറെ നല്ല കമന്റ്സ് ഉണ്ടാവും, കുറെ മോശം കമന്റ്സ് ഉണ്ടാവും. നമ്മൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഉണ്ടാവും. നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ
ദിൽഷയുടെ ഇനി അടുത്ത ഒരു സിനിമ എപ്പോഴായിരിക്കും, അല്ലെങ്കിൽ അടുത്ത പ്രൊജക്ട് ഏതൊക്കെയാണ് ഫ്യൂച്ചർ?
ആഹ് പെട്ടെന്ന് തന്നെ ഉണ്ടാവണം. ഞാൻ ഇപ്പം ഡിസ്കഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ പറയാം. ഇപ്പം തന്നെ നമ്മൾ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്?
Okay okay.